Hello guys, welcome back to our channel. Episode ആരംഭിക്കുമ്പോൾ കാണിക്കുന്നത് ഹോസ്പിറ്റലാണ്. വസുന്ധര സ്നേഹത്തോടെ നിർബന്ധിച്ച് ശ്രീകുട്ടിക്ക് ഓറഞ്ച് കൊടുക്കുകയാണ്. ഈ കാഴ്ച കണ്ട് സന്തോഷത്തോടെ നിൽക്കുകയാണ് അശ്വതിയും ശ്യാമയും. അതേസമയം വസുന്ധരയ്ക്ക് ഒരു ഫോൺ കോൾ വരികയും വസുന്ധര മോളോട് ഇപ്പോൾ വരാമെന്ന് പറഞ്ഞ് വസുന്ധര പുറത്തേക്ക് ഇറങ്ങുന്നു. അതേസമയം ശ്യാമയും അശ്വതിയും കൂടി മോളുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. വസുന്ധരാമ്മ വരുമ്പോൾ ഞാൻ പറഞ്ഞോളാം, ചേച്ചി പെട്ടെന്ന് പോയി മോളെ കണ്ടിട്ട് വരാൻ ശ്യാമ പറയുന്നു. അശ്വതി മോളുടെ അടുത്തേക്ക് ഓടിച്ചെന്ന് മോളെ കെട്ടിപ്പിടിച്ച് കരയുകയാണ്. അമ്മയ്ക്ക് ശ്രീകുട്ടിയെ വേണ്ടായിരുന്നോ? മോള് എത്ര വിഷമിച്ചെന്നറിയാമോ? അമ്മ കരയണ്ട, മോൾക്കിപ്പോ പനി കുറവുണ്ട്. മോളെ കെട്ടിപ്പിടിച്ച് അമ്മയ്ക്ക് കുറച്ചു നേരം ഇവിടെ കിടക്കാമോ എന്ന് ശ്രീകുട്ടി ചോദിക്കുമ്പോൾ അശ്വതി പറയുകയാണ്, അമ്മയ്ക്കും ആഗ്രഹമുണ്ട് മോളെ, പക്ഷേ വസുന്ധരാമ്മ ഇപ്പോൾ വരും. അതേസമയം വസുന്ധര ഫോൺ വിളിച്ചതിന് ശേഷം അങ്ങോട്ടേക്ക് വരികയാണ്. വസുന്ധര വരുന്നുണ്ടെന്ന് അശ്വതിയെ വിളിച്ചു പറയാൻ ശ്യാമ ശ്രമിക്കുന്നുണ്ടെങ്കിലും മോളുമൊത്ത് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന അശ്വതി അതൊന്നും കേൾക്കുന്നില്ല. അങ്ങനെ ശ്യാമ അവിടെയുള്ളൊരു സ്റ്റൂള് തട്ടിയിടുമ്പോൾ വസുന്ധര വരുന്നുണ്ടെന്ന് അശ്വതിക്ക് മനസ്സിലാകുന്നു. തുടർന്ന് ശ്രീകുട്ടി അശ്വതിയുടെ കർട്ടന്റെ പിന്നിൽ ഒളിക്കാൻ പറയുകയാണ്. അപ്പോഴാണ് അങ്ങോട്ടേക്ക് അമൃത വരുന്നത്. അമൃതേട്ടത്തി എന്നെ ഇപ്പൊ കാണണ്ട, അത് സംശയമാകുമെന്ന് പറഞ്ഞ് ശ്യാമ അവിടെ മാറി നിൽക്കുന്നു. അതേസമയം ശ്യാമ അങ്ങോട്ട് മാറി നിൽക്കുമ്പോൾ ശ്യാമയുടെ ആരാധകരൊക്കെ അങ്ങോട്ടേക്ക് വന്ന് ശ്യാമയുമൊത്ത് സെൽഫി എടുക്കുകയാണ്. പിന്നീട് കാണിക്കുന്നത് അരുണും ഐശ്വര്യയും കൂടി ഹോസ്പിറ്റലിലേക്ക് വരുന്നതാണ്. ശ്യാമയുടെ ഒപ്പം നിന്ന് എല്ലാവരും ഫോട്ടോ എടുക്കുന്നത് കണ്ട് ദേഷ്യത്തോടെ നിൽക്കുകയാണ് ശ്യാമ. അതേസമയം സന്തോഷത്തോടെ ആ കാഴ്ച കണ്ട് നിൽക്കുകയാണ് അരുൺ. കണ്ടില്ലേ, പഴയ മിസ് കേരളയൊന്നും ഇപ്പോൾ ആർക്കും ഓർമ്മയില്ല, ഇപ്പോൾ എല്ലാവർക്കും വേണ്ടത് ശ്യാമയാണെന്ന് അരുൺ പറയുമ്പോൾ ദേഷ്യത്തോടെ നിൽക്കുകയാണ് ഐശ്വര്യ. അല്ല, ഇവളെന്തിനാ ഇപ്പോൾ ഹോസ്പിറ്റലിൽ വന്നത്? അതറിയണമല്ലോ, ചോദിച്ചിട്ട് തന്നെ കാര്യം. അത്രയും പറഞ്ഞുകൊണ്ട് ശ്യാമയെ എല്ലാവരുടെയും നടുക്കുന്ന് വിളിച്ചു മാറ്റുകയാണ് ഐശ്വര്യ. നീ എന്തിനാ ഇപ്പോൾ ഹോസ്പിറ്റലിലേക്ക് വന്നതെന്ന് ഐശ്വര്യ ചോദിക്കുമ്പോൾ എന്ത് പറയണമെന്നറിയാതെ അരുണിനെ നോക്കുകയാണ് ശ്യാമ. അത് പിന്നെ ശ്യാമയ്ക്ക് വയ്യായിരിക്കും, അതുകൊണ്ട് ഡോക്ടറെ കാണാൻ വന്നതായിരിക്കും എന്ന് അരുൺ പറയുമ്പോൾ ശ്യാമ പറയുകയാണ്, അതെ അത് ശരിയാ. അല്ല, നിനക്കെന്താ അസുഖം എന്ന് ഐശ്വര്യ ചോദിക്കുമ്പോൾ സുഖമില്ലെന്ന് ശ്യാമ പറയുന്നു. അല്ല, അസുഖത്തിനൊരു പേര് കാണുമല്ലോ, അത് പറയാനാ നിന്നോട് പറഞ്ഞത്. ഇതുറപ്പായിട്ടും അരുൺ വിളിച്ചു പറഞ്ഞിട്ടാ അവളിവിടെ വന്നിരിക്കുന്നത്. മിക്കവാറും അശ്വതിയോട് ചെന്ന് വിവരങ്ങൾ പറയാനായിരിക്കും. അല്ലെങ്കിൽ അവള് അശ്വതിയും കൊണ്ടായിരിക്കുമോ ഇനി വന്നത്? അശ്വതി ഇവിടെ എവിടെയെങ്കിലും ഒളിപ്പിച്ച് നിർത്തിയിട്ടുണ്ടാകും. ഇത് കേൾക്കുന്ന ശ്യാമ ഒരു ഞെട്ടലോടെ ഐശ്വര്യയെ നോക്കുകയാണ്. അല്ല, അവൾ എവിടെ പോകാനാ? വന്നിട്ടുണ്ടെങ്കിൽ തന്നെ ശ്രീകുട്ടിയുടെ മുറിയിൽ കാണും. കൈയോടെ അവളെ പിടിക്കണം. എന്നിട്ട് അശ്വതി ഇപ്പൊ തന്നെ പോലീസിലും ഏൽപ്പിക്കണം. അത്രയ്ക്കായോ എന്ന് ചോദിച്ചുകൊണ്ട് ശ്യാമയെ തള്ളിമാറ്റി ഐശ്വര്യ ശ്രീകുട്ടിയുടെ മുറിയിലേക്ക് ചെല്ലുകയാണ്.
അങ്ങനെ ഐശ്വര്യ പോയതിനു ശേഷം ടെൻഷനോടെ ശ്യാമ പറയുകയാണ്, ഏട്ടാ അശ്വതി ചേച്ചി ആ മുറിയിൽ തന്നെയാ ഉള്ളത്. ഇത് കേൾക്കുന്ന അരുൺ ഒരു ഞെട്ടലോടെ ശ്യാമയെ നോക്കുന്നു. ഏട്ടാ എനിക്കെന്താണെങ്കിലും അങ്ങോട്ടേക്ക് വരാൻ പറ്റില്ല, ഏട്ടൻ എങ്ങനെയെങ്കിലും ചേച്ചിയെ രക്ഷിക്കണം. അതേസമയം കർട്ടന്റെ പിന്നിൽ പേടിയോടെ മറഞ്ഞു നിൽക്കുകയാണ് അശ്വതി. പിന്നീട് കാണിക്കുന്നത് മുറിയിലേക്ക് ചെല്ലുന്ന ഐശ്വര്യ അവിടെയെല്ലാം അശ്വതിക്കായി തിരച്ചിൽ നടത്തുന്നതാണ്. ഐശ്വര്യ അവിടേക്ക് തിരയുന്നത് കണ്ട് പേടിയോടെ നിൽക്കുകയാണ് അരുണും ശ്രീകുട്ടിയും. നീ എന്താ ഐശ്വര്യ ഈ തിരയുന്നത്? നീ കാര്യം എന്താണെന്ന് പറയാൻ വസുന്ധര പറയുമ്പോൾ ഐശ്വര്യ പറയുകയാണ്, ആ അശ്വതി ഉണ്ടല്ലോ, അവള് ഇവിടെ എവിടെയോ ഉണ്ട്. അശ്വതിയോ എവിടെയെന്ന് വസുന്ധര ചോദിക്കുമ്പോൾ ഐശ്വര്യ പറയുകയാണ്, ആ ശ്യാമയുണ്ടല്ലോ, അവള് ഈ ഹോസ്പിറ്റലിൽ എത്തിയിട്ടുണ്ട്. അപ്പോ അവൾക്കൊപ്പം അശ്വതിയും ഉണ്ടാകും. അതിന് ശ്യാമയും അശ്വതിയും ഒന്നിച്ചല്ലല്ലോ താമസിക്കുന്നതെന്ന് അമൃത ചോദിക്കുന്നു. ഇപ്പോ അങ്ങനെ സംശയിക്കേണ്ടിയിരിക്കുന്നെന്ന് ഐശ്വര്യ പറയുമ്പോ ഇത് കേട്ട് ഞെട്ടലോടെ നിൽക്കുകയാണ് വസുന്ധരയും അമൃതയും. അതൊക്കെ നിനക്ക് വെറുതെ തോന്നുന്നതാ ഐശ്വര്യയെന്ന് അമൃത പറയും. അല്ലെന്ന് ഉറക്കെ പറയുകയാണ് ഐശ്വര്യ. ഇവിടെ എന്താ പ്രശ്നമെന്ന് ചോദിച്ചുകൊണ്ട് ഡോക്ടർ അങ്ങോട്ടേക്ക് വരുന്നു. ഇതെന്താ ഹോസ്പിറ്റലാണോ അതോ മാർക്കറ്റാണോ? സുഖമില്ലാത്തൊരു കുഞ്ഞു കിടക്കുന്നെന്നുള്ള കാര്യം എല്ലാവരും മറന്നുപോയോ? ഡോക്ടർ, ഇവിടെ ഒരു ഡ്രാമ നടക്കുകയാണ്. ഇന്നെന്താണെങ്കിലും ശ്യാമയുടെ നാടകം ഞാൻ പൊളിക്കുമെന്ന് ഐശ്വര്യ പറയുമ്പോൾ ഡോക്ടർ ദേഷ്യത്തോടെ പറയുകയാണ്, പൊളിക്കുന്നതൊക്കെ അങ്ങ് പുറത്ത്, ഇപ്പൊ തന്നെ എല്ലാവരും ഈ റൂം വിട്ട് പോയിക്കോണം, അല്ലെങ്കിൽ പേഷ്യന്റിനെ ഇപ്പൊ തന്നെ ഡിസ്ചാർജ് ചെയ്തേക്കാം, എന്താ ചെയ്യട്ടെ? ഇത് കേൾക്കുന്ന വസുന്ധര ആദ്യം തന്നെ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ വസുന്ധരയുടെ പിന്നാലെ അമൃതയും അരുണും പോകുന്നു. തുടർന്ന് ഐശ്വര്യയോട് ഡോക്ടർ ചോദിക്കുകയാണ്, ഇനി ഇയാളോടെന്താ പ്രത്യേകം പറയണോ? അങ്ങനെ ഐശ്വര്യ മുറിയിൽ നിന്നിറങ്ങുമ്പോൾ ഡോക്ടർ ശ്രീകുട്ടിയെ പരിശോധിക്കുകയാണ്. അതേസമയം അശ്വതി പുറത്തേക്കിറങ്ങി ചെല്ലുന്നു. ഡോക്ടർ കാരണം താൻ രക്ഷപ്പെട്ട കാര്യമെല്ലാം അശ്വതി പറയുമ്പോൾ അങ്ങോട്ടേക്ക് വരുന്ന ഡോക്ടർ ശ്യാമയോട് പറയുകയാണ്, ശ്യാമ പറഞ്ഞതുകൊണ്ട് ആ കുഞ്ഞിനെ ഓർത്ത് മാത്രമാ ഞാൻ ഇതൊക്കെ ചെയ്തത്. അപ്പോ ശ്യാമ കാരണമാണോ ഡോക്ടറിനെ രക്ഷിച്ചത് എന്ന് അശ്വതി ചോദിക്കുമ്പോൾ അതെ, ചില സാഹസികതയൊക്കെ കാണിക്കേണ്ടി വന്നെന്ന് ശ്യാമയും പറയുന്നു. തുടർന്ന് അശ്വതിയും കൂട്ടിക്കൊണ്ട് ശ്യാമ അവിടെ നിന്ന് പോവുകയാണ്. പിന്നീട് കാണിക്കുന്നത് ആനന്ദ നിലയമാണ്. അമൃത കുഞ്ഞിനെ നിർബന്ധിച്ച് ഫ്രൂട്ട്സൊക്കെ കൊടുക്കുകയാണ്. അതേസമയം അങ്ങോട്ടേക്ക് വരുന്ന ഐശ്വര്യ ചോദിക്കുകയാണ്, എന്തിനാ അമൃതേട്ടത്തി വേണ്ടാത്ത കാര്യം ഇങ്ങനെ കുത്തി തീറ്റിക്കുന്നത്? അമൃതേട്ടത്തിക്ക് ഞാൻ പലതവണ സൂചന തന്നതല്ലേ ഇത് അമൃതേട്ടത്തിക്ക് തന്നെ ദോഷമാകുമെന്ന്. സ്വന്തം ജീവിതം കൈവിട്ടു പോയിട്ട് കണ്ണീരും കൈയുമായി നടന്നിട്ടേ ഒരു കാര്യവുമില്ല. അതേസമയം എന്താ അവിടെയെന്ന് ചോദിച്ചുകൊണ്ട് വസുന്ധര അങ്ങോട്ടേക്ക് വരുന്നു. അത് പിന്നെ ഞാൻ ഏട്ടത്തിക്ക് അല്പം ഉപദേശം കൊടുക്കുകയായിരുന്നു. ഇത് കേൾക്കുന്ന വസുന്ധര പറയുകയാണ്, മറ്റുള്ളവരെ ഉപദേശിക്കാനേ നല്ല എളുപ്പമാ. അതെന്താ അമ്മ അങ്ങനെ പറഞ്ഞത്? ചിലരുണ്ടല്ലോ മറ്റുള്ളവരുടെ ഏത് കുറ്റം വേണമെങ്കിലും കണ്ടുപിടിക്കും, പക്ഷേ സ്വന്തം കണ്ണിൽ വീണ കരടെ അവർ കാണില്ല.
ഇത് കേൾക്കുന്ന ഐശ്വര്യ പറയുകയാണ്, അതമ്മ എന്തോ അർത്ഥം വെച്ചാണല്ലോ പറഞ്ഞത്. ഒന്നുമില്ല, ഞാനേ ഒരു പൊതു തത്വം പറഞ്ഞെന്നേയുള്ളൂ. പിന്നെ അമൃതേ, മോൾക്ക് പനിയുള്ളതാ, ഒറ്റയ്ക്കൊന്നും കിടത്താൻ നിൽക്കണ്ട. പിന്നെ രാത്രി ഇടയ്ക്കിടയ്ക്ക് ശ്രദ്ധിക്കണം, കൊച്ചു കുഞ്ഞാ, പനി കൂടിയാൽ അറിയില്ല. ഫ്രൂട്ട്സ് കൊടുത്തതൊക്കെ മതി, ഇനി മരുന്ന് കൊടുത്തിട്ട് കുഞ്ഞിനെ ഉറക്കാൻ നോക്കാനും പറഞ്ഞ് വസുന്ധര പോകുമ്പോൾ ഐശ്വര്യ പറയുകയാണ്, അമ്മ ഒന്ന് നിന്നേ. അമ്മ എന്താ ഈ കുട്ടിയെ സ്നേഹിച്ചു തുടങ്ങിയോ? ഇവളെ എത്രയും പെട്ടെന്ന് ഇവിടുന്ന് മാറ്റുമെന്ന് അമ്മ തന്നെയല്ലേ എനിക്ക് വാക്ക് തന്നത്. ഇത് കേൾക്കുന്ന വസുന്ധര ഒന്നും മിണ്ടാതെ ഐശ്വര്യയെ നോക്കുകയാണ്. ഇതോടുകൂടി ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ തീരുകയാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കൂടുതൽ സീരിയൽ അപ്ഡേറ്റ്സിനായി മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക Nainz Creations.